പാലാ ടൗൺ കപ്പേളയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് തിരുസ്വരൂപ പ്രതിഷ്ഠ നടന്നു. തിരുസ്വരൂപ പ്രതിഷ്ഠയെ തുടർന്ന് സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മരിയൻ റാലിയും നടന്നു. ഡിസംബർ എട്ട് ഞായറാഴ്ച പ്രധാന തിരുനാൾ ദിനത്തിൽ രാവിലെ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും.
പാലായിലെ പ്രധാന ഉത്സവാഘോഷമായ ജൂബിലി തിരുനാളിന്റെ പ്രാധാന്യമേറിയ ചടങ്ങാണ് കപ്പേളയ്ക്ക് മുന്നിലെ പന്തലിൽ മാതാവിന്റെ തിരുസ്വരൂപ പ്രതിഷ്ഠ. നാരങ്ങാ മാലകളണിഞ്ഞ മാതാവിന്റെ തിരുസ്വരൂപം വണങ്ങി പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. പരിശുദ്ധ മാതാവ് അമലോത്ഭവയായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ ജൂബിലി ആഘോഷ ദിനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാല് ഡിസംബർ എട്ടിന് മാതാവിന്റെ രൂപം പ്രതിഷ്ഠിക്കപ്പെട്ടത്. ജൂബിലി കപ്പേളയിൽ ജൂബിലി തിരുനാൾ ആഘോഷം പാലാക്കാർ ഒന്നടങ്കം ജാതി മതഭേദമന്യേ ആഘോഷിക്കുകയാണ്. പാലാ കത്തീഡ്രൽ, ലാലം പഴയപള്ളി, ലാലം പുത്തൻപള്ളി ഇടവകകൾ സംയുക്തമായാണ് ജൂബിലി തിരുനാൾ ആഘോഷം നടത്തുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൽ തിരുസ്വരൂപ പ്രതിഷ്ഠ നിർവഹിച്ചു. പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് Saint Mary's Higher Secondary School വിദ്യാർത്ഥിനികളുടെ ഭക്തി നിർഭരമായ മരിയൻ റാലിയും നടന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി പ്രധാന തിരുനാളിന് തലേദിവസം ടാബ്ലോ മത്സരങ്ങളും ടൂ വീലർ ഫാൻസി ഡ്രസ്സും ഒപ്പം ജൂബിലി ആഘോഷ കമ്മിറ്റി സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. വൈകിട്ട് ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണവും നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. രാവിലെ പത്തിന് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. വൈകിട്ട് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും നടക്കും. Starvision News, Pala.